ഹായ് കൂട്ടുകാരെ, കുട്ടി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാവം കുഞ്ഞനുറുമ്പുകൾക്ക് വലിയ ആനയെ തളയ്ക്കാൻ കഴിയുമോ?
ഞാൻ വന്നടാ. ഈ ഡുണ്ടു രാജാവ് ഇവിടെ ഉള്ളപ്പോൾ ആരും വിഷമിക്കണ്ട.
ആനക്കുട്ടന് കിട്ടിയ പണിയുടെ കഥ കേൾക്കണോ? പണ്ടൊരിടത്ത് ആനമലക്കാട്ടിൽ മൃഗങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. കുരങ്ങന്മാർ തുള്ളിച്ചാടി കളിക്കുകയും തത്തകൾ കുശലം പറഞ്ഞ് രസിക്കുകയും ചെയ്തിരുന്നു.
ഇന്നലെ നിന്നെ കണ്ടില്ലല്ലോ.
ഞാൻ ആന്റിയുടെ വീട്ടിൽ പോയിരുന്നു.
എന്നാ വാ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം.
ഹായ് മീൻകുട്ടന്മാരെ, എല്ലാവർക്കും സുഖമല്ലേ?
പെട്ടെന്ന് ഭയങ്കര ശബ്ദം. ധും ധും ധും. കാട്ടിലെ ഏറ്റവും വലിയവനും ശക്തനുമായ ഡുണ്ടുവാനയായിരുന്നത്.
വഴി മാറടാ പീക്കിരി മൃഗങ്ങളെ. ഈ കാട്ടിലെ ശക്തരിൽ ശക്തനും മിടുമിടുക്കനുമായ ഡുണ്ടുവാന ഇതാ വന്നെത്തിയിരിക്കുന്നു.
ഈ അഹങ്കാരി ആന പിന്നെയും വന്നോ?
വാഴപ്പഴമെടുത്ത് ഒളിച്ചു വെക്കടാ, അല്ലെങ്കിൽ അവനെടുത്ത് എറിയും.
നല്ല മധുരം.
ഇങ്ങ് വാടാ കുട്ടിക്കൊരങ്ങ, നീ ഇവിടെ കിടന്ന് പഴം കഴിക്കേ.
അയ്യോ അമ്മേ.
മരക്കൊമ്പിലിരുന്ന കിട്ടുക്കുരങ്ങൻ മലക്കം മറിഞ്ഞ് ചെളിയിൽ പോയി വീണു.
ഗുരുത്വാകർഷണം ഒന്ന് പരീക്ഷിച്ചതാ.
ഒരു തേങ്ങ കിട്ടിയാ നിന്റെ തല ഇടിച്ച് ഞാൻ പൊളിക്കടാ.
അങ്ങനെ മുന്നോട്ട് നടന്ന ഡുണ്ടു ഇലകളും ചുമന്നുകൊണ്ട് പയ്യെ പയ്യെ നടന്നു വരുന്ന ടുട്ടു ആമയെ കണ്ടു.
എടാ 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 ദുഷ്ടാ, എനിക്ക് സാലഡ് ഉണ്ടാക്കാൻ വെച്ചിരുന്ന ഇലകളായിരുന്നത്.
അവന്റെ ഒരു സാലഡ്.
പിന്നെയും മുന്നോട്ട് നടന്ന അവൻ ചിന്നുക്കിളിയെ ഒളിഞ്ഞു നിന്ന് വെള്ളം ചീറ്റി കുളിപ്പിച്ചു.
എടാ അഹങ്കാരി, ഈ തൂവലുകൾ ഉണക്കിയെടുക്കാൻ ഇനി എത്ര സമയം വേണമെന്ന് അറിയാവോടാ നിനക്ക്?
കാട്ടില് മഴ പെയ്തതാ ചിന്നു.
ഇതേ സമയം കാട്ടിൽ ഒരു കൂട്ട ഉറുമ്പുകൾ ആരുവിന്റെ നേതൃത്വത്തിൽ ഭക്ഷണങ്ങളും തലയിലേറ്റി നടന്നു വരികയായിരുന്നു.
Left right left right. ഇന്നത്തെ ഭക്ഷണം എന്തായാലും കുശാലായി. ഹായ്, നല്ല മാങ്ങാജ, കുറച്ച് കഴിക്കാം.
ജിജി, കട്ട് കഴിക്കുന്നത് അത്ര നല്ല ശീലമല്ല.
അങ്ങനെ അവർ മുന്നോട്ട് നടക്കുമ്പോൾ പെട്ടെന്ന് വലിയ ഒരു ശബ്ദം കേട്ട് അമ്പരന്നു നിന്നു. ഡം ഡം ഡം.
എല്ലാവരും കൂടെ വരി വരിയായി ഇതെങ്ങോട്ടാ? നന്നായി ദാഹിക്കുന്നുണ്ടെന്ന് കണ്ടാ തന്നെ അറിയാം.
എന്ത്?
ഇന്നാ പിടിച്ചോ
ഓടിക്കോടാ, അയ്യോ, അമ്മേ.
ജാം പോയേ.
ഡുണ്ടു, ഞങ്ങളുടെ ഭക്ഷണമാ നീ കളഞ്ഞെ.
നന്നായിട്ടങ്ങ് ഉണക്കിയിട്ടങ്ങ് കഴിച്ചോ.
ഡുണ്ടു, നീ ഓർത്തു വെച്ചോ, നിന്നെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
അന്ന് രാത്രി ഡുണ്ടുവിനെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ച അവർ ആരുവിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ മരത്തിനു ചുവട്ടിൽ ഉറുമ്പുകളുടെ ഒരു രഹസ്യയോഗം നടത്തി.
കൂട്ടുകാരെ, ഡുണ്ടുവിന്റെ ഉപദ്രവം കൂടിക്കൂടി വരുന്നുണ്ട്. ഇനിയും നമ്മൾ പ്രതികരിക്കാതിരുന്നാൽ അപകടമാണ്.
ഓപ്പറേഷൻ ജംബോ ജിമ്പിളിന് സമയമായി.
എന്താണ് പ്ലാൻ ബോസ്? അതിനൊരു മാർഗമുണ്ട്, ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം.
ആരു അവന്റെ പദ്ധതി എല്ലാവരോടും വിശദീകരിച്ചു കൊടുത്തു. പദ്ധതി നടപ്പാക്കാനുള്ള അവരുടെ തയ്യാറെടുപ്പുകൾ അങ്ങനെ ആരംഭിച്ചു. ആ നിലാവുള്ള രാത്രി പതിവ് പോലെ ഡുണ്ടു ഒരു മരച്ചുവട്ടിൽ കൂർക്കം വലിച്ചു കിടന്നുറങ്ങുമായിരുന്നു. അത്യുച്ചത്തിലുള്ള അവന്റെ കൂർക്കം വലി അങ്ങ് ദൂരെ വരെ കേൾക്കാം.
ഓ, എന്തൊരു ശല്യമായി ഈ കൂർക്കം വലി. ഒന്ന് ഉറങ്ങാൻ കൂടെ പറ്റുന്നില്ല.
അതേസമയം ആരുവും കൂട്ടുകാരും ഡുണ്ടുവിനടുത്തേക്ക് നടന്ന് നീങ്ങി.
ഇതോടെ അവന്റെ അഹങ്കാരം തീരണം.
പെയിന്റ് അടിച്ച് നിന്നെ ഞാനിപ്പോ ഒരു പാണ്ടയാക്കോടാ.
ഈ ചൊറിച്ചിൽ പൊടിയിട്ട് നിന്നെ കുളിപ്പിക്കൂടാ. ഈ തുമ്മൽ സിറപ്പ് മൂക്കിലൊഴിച്ചാൽ തുമ്മി തുമ്മി കാണാൻ പൊടിപൂരം. എല്ലാവരും വാ, നമുക്ക് പോയി ഒളിച്ചിരിക്കാം.
ഡുണ്ടു ഉണരുന്നതും കാത്തവർ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നു. പെട്ടെന്ന്
Sniff, sniff, oh, ah, I, U.
തുമ്മലിന്റെ ശക്തിയിൽ മരത്തിനു മുകളിലിരുന്നിരുന്ന പക്ഷികൾ പരിഭ്രാന്തിയോടെ അവിടെ നിന്നും പറന്നുപോയി.
ഇതുവഴി അല്ലടാ, അപ്പുറത്തൂടെ പോ.
എന്റെ ദേഹമെല്ലാം ചൊറിയുന്നല്ലോ. എന്റെ ചെവി, അമ്മ, അയ്യോ, എന്റെ തുമ്പിക്കൈ, അയ്യോ നീറുന്നേ, അയ്യോ.
തുമ്മി തുമ്മി തുള്ളി തുള്ളി ഡുണ്ടു കാട് മുഴുവൻ ഓടി നടക്കാൻ തുടങ്ങി.
ചൊറിഞ്ഞു ചൊറിഞ്ഞ് എന്റെ ഊപ്പാടിളകി. ഇവിടെ എന്താ സംഭവിക്കുന്നേ? അമ്മേ!
ഡുണ്ടു, നിന്റെ ചുവന്ന ചെവിയും ഡാൻസും കാണാൻ നല്ല രസമുണ്ട്.
നിന്നെ ഇപ്പൊ കണ്ട പാണ്ഡഭൂതത്തിനെ പോലെ ഉണ്ട്.
ചൊറിച്ചിൽ സഹിക്കാതെ നിലവിളിച്ചുകൊണ്ട് മുന്നോട്ടോടുന്നതിനിടയിൽ പഴത്തൊലിയിൽ തെന്നി ഡുണ്ടുപ്പടും നിലത്തു മൂക്കും കുത്തി വീണു.
അമ്മേ, എന്റെ നടുവൊടിഞ്ഞേ. ഏത് കിഴങ്ങനാണ് ആ വഴിയിൽ പഴത്തൊലി ഇട്ടത്?
ആ സമയം അവന്റെ തുമ്പിക്കൈക്കുള്ളിൽ നിന്നൊരു ശബ്ദം മുഴങ്ങി കേട്ടു.
ഹലോ ഡുണ്ടു.
പാരു, നീ എന്റെ തുമ്പിക്കൈക്കുള്ളിലോ? ഇതെന്താ അത്ഭുതം?
ഇത് അത്ഭുതമൊന്നുമല്ല, നിനക്കിട്ടൊരു പണി തരാൻ വേണ്ടി തന്നെ കയറിയതാ.
ഇതൊന്ന് നിർത്ത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തു വേണേലും ചെയ്യാം.
എന്നാ ഞാൻ പറയുന്നത് പോലെ ഏറ്റുപറ. ഉറുമ്പുകളെ ഉപദ്രവിച്ചതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാനിനി കാട്ടിലെ ആരെയും ഉപദ്രവിക്കില്ല. പറയടാ.
ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാനിനി ആരോടും ഒരു തെറ്റും ചെയ്യില്ല.
നല്ല തീരുമാനം ഡുണ്ടു.
അടുത്ത ദിവസം രാവിലെ ഡുണ്ടുവിനെ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ചെവിയിൽ ചെളിയും വാലിൽ ഇലകളും ശരീരം മുഴുവൻ വെളുത്ത പാടുകളുമായൊരു പ്രത്യേക രൂപ. അവനെ കാണാൻ മൃഗങ്ങളെല്ലാം ഓടിക്കൂടി.
ഞാൻ വാക്ക് തരുന്നേ, ഞാനിനി ആരെയും കളിയാക്കില്ല, വെള്ളം തെറിപ്പിക്കുകയില്ല. ഞാൻ എൻ്റെ പാഠം പഠിച്ചേ.
അപ്പൊ നീ എന്താ പഠിച്ചേ?
ഏറ്റവും ചെറിയ ഉറുമ്പിന് പോലും ഏറ്റവും വലിയ ആനയെ തോൽപ്പിക്കാൻ കഴിയുമെന്ന്.
കറക്റ്റ്. ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു.
അന്നു മുതൽ ഡുണ്ടു കാട്ടിലെ ഏറ്റവും നല്ല കൂട്ടുകാരനായി മാറി. ദാഹിച്ചു വലഞ്ഞ പക്ഷികൾക്ക് അവൻ വെള്ളമൊഴിച്ചു കൊടുത്തു. ഉറുമ്പുകൾക്ക് ഭക്ഷണം കൊണ്ടുപോകാൻ പാലം പണിഞ്ഞു സഹായിച്ചു. കാട്ടിലെ ആഘോഷങ്ങളിൽ കുരങ്ങന്മാരുടെ കൂടെ നൃത്തം പോലും ചെയ്തു.
ആഹാ, വില്ലൻ ഡുണ്ടു അങ്ങനെ സഹായ ഡുണ്ടുവായി.
എന്റെ വാഴപ്പഴത്തിന്റെ മുകളിൽ കയറി നൃത്തം ചെയ്യാതിരുന്നാ മതി.
അങ്ങനെ ആനമലക്കാട്ടിൽ വീണ്ടും സമാധാനം തിരിച്ചു വന്നു. കാട്ടിലെ ഏറ്റവും വലിയ ഉപദ്രവകാരി ഏറ്റവും വലിയ ഉപകാരിയായി മാറി.
ഈ കഥയുടെ ഗുണപാഠം എന്തെന്നോ? ഏറ്റവും ചെറിയ ജീവിക്ക് പോലും നമ്മളെ വലിയ പാഠങ്ങൾ പഠിപ്പിക്കാൻ കഴിയും.
കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.